എല്ലാവർക്കും നമസ്കാരം. നമ്മൾ പലപ്പോഴും ദൈവത്തോട് ചോദിക്കുന്നൊരു ക്വസ്റ്റ്യൻ അല്ലേ, എന്തുകൊണ്ടാ ദൈവമേ, എന്തുകൊണ്ടാ എനിക്ക് ഇങ്ങനെയൊക്കെ, എൻ്റെ അവസ്ഥ എന്താ ഇങ്ങനെ, എനിക്കൊരു വിടുതൽ കിട്ടുന്നില്ല. പലരും കമൻറ്റുകൾ പോലും ഇട്ടിട്ടുണ്ട്, ഞങ്ങൾക്ക് ഇപ്പോൾ ഇരുപത്തഞ്ച് വയസ്സിൽ കിട്ടേണ്ട നന്മ അപ്പോൾ കിട്ടണ്ടേ, പിന്നെ കുറേ കഴിഞ്ഞ് കിട്ടിയിട്ട് എന്താ കാര്യം, എന്താ ഞങ്ങൾക്കൊരു വിടുതലില്ലാത്തത്, ഞങ്ങൾക്കൊരു ഉയർച്ചയില്ലാത്തത്, ഞങ്ങളെന്താ ഇങ്ങനെ ഇങ്ങനെ എന്ന് പലപ്പോഴും നമ്മൾ ദൈവത്തോട് ചോദിച്ചിട്ടുണ്ടല്ലേ. ഇനി അടുത്ത വേറൊരു ക്വസ്റ്റ്യനാണ്, എന്താണ് നമ്മൾ ലോകത്തിലുള്ള മറ്റുള്ളവരുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യും അല്ലേ. അവർ നമ്മളെ കഴിഞ്ഞും ശ്രേഷ്ഠരായിട്ട് ജീവിക്കുന്നുണ്ടല്ലോ, അവർക്ക് നമ്മളെ കഴിഞ്ഞും നല്ല എഡ്യൂക്കേറ്റഡ് ആണല്ലോ, നമ്മളെ കഴിഞ്ഞും നല്ല ജോലിയുണ്ടല്ലോ, നല്ല പൊസിഷനിലാണല്ലോ, അല്ലെങ്കിൽ നമ്മളെ കഴിഞ്ഞും പണമുണ്ട്, സൗന്ദര്യമുണ്ട്, ആരോഗ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ പലപ്പോഴും നമ്മളെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്ത് നമ്മൾ ദൈവത്തോട് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ടല്ലേ. എന്നാൽ ഇന്ന് അതിനൊക്കെ ഒരു ഉത്തരം ദൈവത്തിൻ്റെ പക്കൽ ഉണ്ട് എന്നുള്ളതിനും കൂടെ നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. ഞാനും പലപ്പോഴും ദൈവത്തോട് പല ക്വസ്റ്റ്യൻസും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ദൈവം എന്നോട് തന്നെ സംസാരിച്ചൊരു കാര്യമാണ്, അതിൻ്റെ ഒരു അതാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തതൊക്കെ. ഇത് നമ്മളുടെ എല്ലാവരുടെയും എന്നോട് വെളിപ്പെടുത്തി തന്നുവെങ്കിലും അത് നമ്മളോടെല്ലാവരോടുമുള്ളൊരു ഉത്തരമാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. ഓക്കെ, അതിൻ്റെ ആദ്യമായിട്ട് നമ്മൾക്ക് ഉൽപ്പത്തി പുസ്തകത്തിലോട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾക്കറിയാം ദൈവം ഇസ്രയേലിനെ തെരഞ്ഞെടുക്കുവാൻ അല്ലെ, ഇസ്രയേൽ എന്നൊരു രാജ്യത്തിൻ്റെ രൂപീകരണത്തിന് വേണ്ടിയിട്ട് ദൈവം ആദ്യം വിളിച്ചിറക്കിയത് ആരെയാ? ഈ അബ്രാഹമിനെയാണ് വിളിച്ചിറക്കിയത് അല്ലേ. അപ്പോൾ ഈ അബ്രാഹാം ആരായിരുന്നു? അബ്രാഹാം എന്ന് പറയുന്നത് ഒരു അല്ലേ ഒരു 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 സാധാരണ ഒരു പട്ടണത്തിൽ എന്താ പറയുക വിഗ്രഹങ്ങളെയൊക്കെ ആരാധിച്ചു വന്നിരുന്ന ഒരു മനുഷ്യനായിരുന്നു ആര്? ഈ അബ്രഹാം എന്ന് പറയുന്നത്. ഓക്കെ, അബ്രാഹാമിന് മക്കളുണ്ടായിരുന്നില്ല എന്ന് വെച്ചാൽ അബ്രഹാം എല്ലാവരാലും തള്ളപ്പെട്ട് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്താണ്, നമ്മൾക്കറിയാം ഇന്നത്തെ കാലഘട്ടത്തിലാണെങ്കിലും അന്നത്തെ കാലഘട്ടത്തിലാണെങ്കിലും ഈ മക്കളൊന്നുമില്ലാത്തവരെയൊക്കെ ആൾക്കാരെന്താ പറയുന്നത്? ഓ, അതൊരു ശപിക്കപ്പെട്ടത്, എന്തോ ഒരു ശാപം പിടിച്ച ഫാമിലിയാപ്പാ എന്നൊക്കെ പറയും അല്ലേ. ഇനി അതല്ല എങ്കിൽ എന്തിനേറെ പറയുന്നു, ഇന്നത്തെ ഈ ആധുനിക കാലഘട്ടത്തിൽ പോലും ഈ മക്കളില്ലാത്തവരെ ചില നല്ല നല്ല കാര്യങ്ങൾക്ക് പോലും എന്താണ് ആൾക്കാർ തിരഞ്ഞെടുക്കാറില്ല, ആൾക്കാർ വിളിക്കാറില്ല, അല്ലെങ്കിൽ ആൾക്കാർ അവരെ എന്താ പറയുക പ്രൊമോട്ട് ചെയ്യാറില്ല എന്നുള്ളതൊക്കെ നമ്മൾക്ക് കാണാം. എന്ന് വെച്ചാൽ തീരെ തഴയപ്പെട്ട് കിടക്കുന്ന ഒരു കൂട്ടം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഓക്കെ, അതൊക്കെ ഇന്നത്തെ കാലത്ത് കൃപയുള്ള നമ്മളൊന്നും അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം ദൈവത്തിന് എല്ലാവരും തുല്യരാണ്, അത് വേറൊരു സത്യമാണ്. ഓക്കെ, ഞാൻ പറഞ്ഞത് പൊതുവെ ദൈവകൃപ ഇല്ലാത്തവരുടെ കാര്യമാണ് പറഞ്ഞത്. അവരങ്ങനെയൊക്കെയാണ്, ആൾക്കാരെ തരം തിരിച്ചു കാണും. അപ്പോൾ ഈ അബ്രാഹമിൻ്റെ ചരിത്രത്തിലോട്ട് വന്നു കഴിയുമ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. എനിക്ക് തോന്നുന്നു അബ്രാഹമിൻ്റെ കുടുംബത്തിലാണെങ്കിൽ പോലും അബ്രാഹമിനും സാറയ്ക്കൊന്നും വലിയ വാല്യൂ അവരാരും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ എല്ലാവരാലും തള്ള തള്ളപ്പെട്ട് എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട് ഏറ്റവും റെസ്റ്റായ ഒരു ജീവിത സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുന്ന രണ്ട് വ്യക്തികളെയാണ് ദൈവം എന്തിനു വേണ്ടി തിരഞ്ഞെടുത്തത്? ദൈവത്തിൻ്റെ ആ ഒരു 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 എന്താ പറയുക ദൈവത്തിൻ്റെ ആ ഒരു മനസ്സിനിണങ്ങിയ ഒരു പാത്രമാക്കി മാറ്റി വലിയൊരു രാജ്യമായിട്ട് രൂപീകരിക്കുവാൻ ദൈവം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു രാജ്യമായിട്ട് രൂപീകരിക്കുവാൻ ദൈവം തിരഞ്ഞെടുത്തതെന്ന് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. എന്ന് വെച്ചാൽ ഒരു വിലയുമില്ലാത്ത അല്ലെങ്കിൽ ഒരു മാന്യതയുമില്ലാത്ത ഒരു വ്യക്തിയാണ് ദൈവം തെരഞ്ഞെടുത്തത് എന്ന് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ ഇതേ അബ്രാഹാമിനെ തെരഞ്ഞെടുത്തപ്പോൾ അബ്രാഹാം എന്ത് ചെയ്തു? ദൈവത്തെ അങ്ങ് പരിപൂർണമായിട്ട് അങ്ങ് വിശ്വസിച്ചു. എന്തുകൊണ്ടാണ് ദൈവത്തെ വിശ്വസിച്ചത്? അബ്രാഹാമിനറിയാം, അതുവരെ അബ്രാഹാമിനെ സ്നേഹിച്ചിരുന്നവരൊന്നും അബ്രാഹാമിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിരുന്നില്ല. എന്നാൽ അതേ അബ്രാഹാമിനെ ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ, ആ ദൈവം എന്നെ തെരഞ്ഞെടുത്തല്ലോ എന്നുള്ള ആ ഒരു വലിയ സന്തോഷവും ആ ഒരു വലിയ നന്ദിയും ആർക്കുണ്ടായിരുന്നു? അബ്രാഹാമിനുണ്ടായിരുന്നു. അതുകൊണ്ട് അബ്രാഹാം എന്ത് ചെയ്തു? ദൈവത്തെ കണ്ണുമടച്ചങ്ങ് വിശ്വസിച്ചു. പിന്നെ എന്താണ്? ദൈവത്തെ അങ്ങ് അനുസരിച്ചു, അല്ലേ? ഒന്നും പറഞ്ഞില്ല. ദൈവത്തിനോട് പറഞ്ഞു, ഞാൻ കാണി ദൈവം അബ്രാഹാമിനോട് പറഞ്ഞത് എന്താ? ഞാൻ കാണിപ്പാൻ പോകുന്ന ദേശത്തോട്ട് നിന്നെ കൊണ്ടുപോകുവാനായിട്ട് നീ എൻ്റെ പുറകെ അങ്ങ് ഇറങ്ങി പുറപ്പെടാൻ പറഞ്ഞു. അബ്രാഹാം ഒന്നും നോക്കിയില്ല, കണ്ണുമടച്ച് ദൈവത്തെ അങ്ങ് വിശ്വസിച്ചു. എന്നാൽ ഇത്രയും വലിയൊരു രാജ്യത്തിൻ്റെ രൂപ രാജ്യത്തെ രൂപീകരിക്കുവാനായിട്ടാണ് നിന്നെ ഞാൻ തെരഞ്ഞെടുത്തതെന്നൊന്നും ദൈവം ആരോട് പറഞ്ഞില്ല, അബ്രാഹാമിനോട് പറഞ്ഞില്ല. ഞാൻ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് നിന്നെ ഞാൻ കൊണ്ടുപോകുമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, അല്ലേ? അബ്രാഹാം അത് കണ്ണുമടച്ച് ദൈവത്തെ അങ്ങ് വിശ്വസിച്ചു. അബ്രാഹാം എന്താണ്? ദൈവത്തെ അങ്ങ് അനുസരിക്കുവാനായിട്ട് തയ്യാറായി, അല്ലേ? അപ്പോൾ ഈ അനുസരിക്കുവാൻ തയ്യാറായി ഇറങ്ങി പുറപ്പെട്ട അബ്രാഹാമിന് പെട്ടെന്നൊന്നും ദൈവം മക്കളെ കൊടുത്തില്ല. ദൈവം വാഗ്ദത്തം കൊടുത്തു. അബ്രാഹാമിനോട് പറഞ്ഞു, നിനക്ക് ഞാൻ എന്ത് തരും? നിനക്ക് ഞാനൊരു പൈതലിനെ, ഒരു വാഗ്ദത്ത സന്തതിയെ തരുമെന്ന് പറഞ്ഞു. അപ്പോൾ അബ്രാഹാം പോലും അത് വിശ്വസിച്ചില്ല. അബ്രാഹാം ആദ്യം എന്താ പറഞ്ഞത്? എൻ്റെ ഈ ദാസനാണ് എൻ്റെ സ്വത്തുക്കൾക്കൊക്കെ അവകാശം എന്ന് ദൈവത്തോട് പറഞ്ഞിരുന്നു, അല്ലേ? അപ്പോൾ ദൈവം പറഞ്ഞു, അല്ലേ അല്ല, നിൻ്റെ ദാസനൊന്നും അല്ല, നിനക്ക് ഞാനൊരു വാഗ്ദത്ത സന്തതിയെ തരുമെന്ന് അബ്രാഹാമിനോട് പറഞ്ഞിരുന്നു, അല്ലേ? എന്നിട്ട് ഈ വാഗ്ദത്ത സന്തതിയെ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടും എത്രയോ നാൾ കാത്തിരുന്ന് കഴിഞ്ഞിട്ട് അവർക്ക് ഈ വാഗ്ദത്ത സന്തതിയെ ലഭിച്ചത്. അവസാനം അവർ കാത്തിരുന്ന് മുഷിഞ്ഞു കഴിഞ്ഞപ്പം അവരെന്ത് ചെയ്തു? അവർ അവരുടേതായ ഒരു വഴിയൊക്കെ അവരെ തിരഞ്ഞെടുത്തു, അല്ലേ? ഹാഗാറിന് ഹാഗാറിലും ഇസ്മയിൽ എന്ന് പറയുന്ന ദൈവത്തിൻ്റെ വാഗ്ദത്തമല്ലാത്തൊരു സന്തതി ജനിക്കുവാനൊക്കെ ഇടയായി. എങ്കിലും ദൈവം എന്ത് ചെയ്തു? അതൊക്കെ ക്ഷമിച്ച് അബ്രാഹാമിനൊരു വാഗ്ദത്ത സന്തതിയെ കൊടുത്ത് അബ്രാഹാമിനെ ദൈവം വഴി നടത്തിയതൊക്കെ നമ്മൾക്കറിയാം. ഇതുപോലെ തന്നെയാണ് നമ്മളുടെയൊക്കെ ജീവിതത്തിൽ. നമ്മളുടെയൊക്കെ ജീവിതത്തിൽ ആർക്കും ഒരു ദയയും തോന്നാതെ, ആർക്കും ഒരു കരുണയും തോന്നാതെ, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട് തള്ളപ്പെട്ട് കിടന്ന ഒരു അവസ്ഥയിൽ കൂടെ അവസ്ഥയിൽ നിന്ന് തന്നെയാണ് ദൈവം നമ്മളെ തിരഞ്ഞെടുത്തത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇനി ദൈവം നമ്മളെ കണ്ടിട്ടില്ലായിരുന്നുവെങ്കിലോ, ദൈവം നമ്മളെ തിരഞ്ഞെടുത്തിട്ടില്ലായിരുന്നുവെങ്കിൽ നമ്മളുടെ അവസ്ഥ ഇപ്പോഴുള്ള അവസ്ഥയെ കഴിഞ്ഞും വ്രസ്റ്റാകുമായിരുന്നു. പല പലരും ഇന്ന് ജീവനോട് പോലും ഉണ്ടാകുമായിരുന്നില്ല. എൻ്റെയൊക്കെ അവസ്ഥ അത് തന്നെയായിരുന്നു. ഞാനൊന്നും ജീവനോട് പോലും ഉണ്ടാകുമായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ദൈവം നമ്മളെ എന്തിനാ തിരഞ്ഞെടുത്തത്? ദൈവം തിരഞ്ഞെടുത്തത് നമ്മളിലൊന്നുമില്ലായിരുന്നു, നമ്മൾക്ക് പുകഴുവാനൊന്നുമില്ലാത്ത, അല്ലെങ്കിൽ നമ്മൾക്ക് സ്വന്തമെന്ന് പറയാനൊന്നുമില്ലാത്ത ഒരു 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 വല്ലാത്ത സാഹചര്യത്തിൽ കൂടെ നമ്മൾ കടന്നു പോകുമ്പോഴാണ്, കടന്നു പോയത് കൊണ്ടാണ്, അല്ലെങ്കിൽ അങ്ങനെ കടന്നു പോകുമെന്ന് ദൈവത്തിന് ഉറപ്പുള്ളത് കൊണ്ടാണ് ദൈവം നമ്മളെ എന്ത് ചെയ്തത്? ദൈവം നമ്മളെ തിരഞ്ഞെടുത്തത്. ഇനി തിരഞ്ഞെടുത്തത് എന്തിനാ? നമ്മളെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നുള്ള അവസ്ഥകളെ നോക്കി നമ്മൾ കരയും, എന്തുകൊണ്ടാണ് ദൈവം ഇങ്ങനത്തെ അവസ്ഥ, ഇങ്ങനത്തെ അവസ്ഥ. ഓർക്കുക, നമ്മളങ്ങനെ കരയുന്നതിന് മുൻപേ ഒന്ന് ഓർക്കുക, നമ്മളെ ദൈവം തിരഞ്ഞെടുത്തില്ലായിരുന്നുവെങ്കിൽ നമ്മളുടെ അവസ്ഥ ഇന്നുള്ളതിനെ കഴിഞ്ഞും വ്രസ്റ്റ് ആകുമായിരുന്നു. ഇന്നുള്ളതിനെ കഴിഞ്ഞും ഒരു വല്ലാത്ത വൃത്തികെട്ടൊരു സാഹചര്യം എന്ന് വെച്ചാൽ ഒന്നുമില്ലാത്തൊരു അവസ്ഥയിലോട്ട് നമ്മൾ എത്തപ്പെടുമായിരുന്നു. അതുകൊണ്ടാണ് ദൈവം നമ്മളെ തിരഞ്ഞെടുത്ത് നമ്മളെ ആ ഒരു അവസ്ഥയിലോട്ട് വിടാതെ ദൈവം നമ്മളെ ഇന്ന് ചേർത്ത് നിർത്തുന്നത്. ഇനി ഓർക്കുക, ദൈവം നമ്മൾക്ക് തന്ന പ്രോമീസുകളല്ലേ, ദൈവം ചുമ്മാതല്ല നമ്മളോടൊക്കെ എല്ലാവരോടും വാഗ്ദത്തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ വാഗ്ദത്തങ്ങളൊക്കെ ദൈവം നമ്മൾക്ക് വേണ്ടി നിറവേറ്റിത്തരും. നമ്മളതിന് കാത്തിരിക്കുക. ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുവാൻ തയ്യാറായി കഴിഞ്ഞാൽ ദൈവം ആ വാഗ്ദത്തങ്ങളെയൊക്കെ നിറവേറ്റി നമ്മളെ അനുഗ്രഹിക്കുമെന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. ഓർക്കുക, നമ്മ ഈ അദാനി, അംബാനി അവരൊക്കെയാണ് നമ്മളിന്ന് ഇന്ത്യയിലല്ലേ, ഇന്ത്യയിലെ വലിയ കോടീശ്വരന്മാരെന്ന് നമ്മൾ പറയുന്നത് അവരെയാണ്. പിന്നെ ഫിലിം സ്റ്റാർസ് അവരൊക്കെ എന്താണ്, അവരും ഒത്തിരി ഫെയിം ഉള്ളവരാണ്, ഒത്തിരി എന്താ പറയുക സമ്പാദ്യമുള്ളവരാണ്, ഒത്തിരി സൗന്ദര്യമുള്ളവരാണ്. അങ്ങനെ ഒരുപാട് പേരുണ്ട് അല്ലേ. അപ്പോൾ ഇവരെ ഒന്നുമല്ല ദൈവം തിരഞ്ഞെടുത്തത്, ഇതൊന്നുമില്ലാത്ത നമ്മളെയാ തിരഞ്ഞെടുത്തത്. എന്തിനായിരുന്നു നമ്മളെ തിരഞ്ഞെടുത്തത്? ഒരു കണ്ണിനും ദയ തോന്നാത്ത ഏറ്റവും താഴ്ന്ന ഒരവസ്ഥയിലായിരുന്നു നമ്മൾ. അതുകൊണ്ടാണ് ദൈവം നമ്മളെ തിരഞ്ഞെടുത്ത് തന്നിട്ട് നമ്മളെ ഇത്രയെങ്കിലും ദൈവം നമ്മളെ കൊണ്ടുവന്നു. ഇനി ദൈവം നമ്മളെ കണ്ടില്ലായിരുന്നുവെങ്കിൽ, ദൈവം നമ്മളെ തെരഞ്ഞെടുത്തില്ലായിരുന്നെങ്കിൽ നമ്മളുടെ അവസ്ഥ ഇതിലും മോശമാകുമായിരുന്നു എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. എന്നിട്ടേ നമ്മൾ എന്ത് ചെയ്യാവുള്ളൂ, ദൈവത്തെ ക്വസ്റ്റ്യൻ ചെയ്യാവുള്ളൂ. പലപ്പോഴും നമ്മൾ മനുഷ്യരാണ്, നമ്മൾ ചോദിച്ചു പോകും, ദൈവമേ എന്തുകൊണ്ട്? നമ്മൾക്കതിനുള്ള റൈറ്റ്സ് ഉണ്ട്. കാരണം ദൈവം നമ്മളുടെ പിതാവാണല്ലേ. ആ പിതാവിനോട് നമ്മൾക്ക് ചോദിക്കാം, എന്തുകൊണ്ടാപ്പാ എന്തുകൊണ്ടാപ്പാ എന്ന് നമ്മൾ ചോദിക്കുന്നതിന് യാതൊരു നമ്മൾക്ക് അതിനകത്ത് നമ്മൾക്ക് വിഷയമൊന്നുമില്ല. കാരണം അവിടുന്ന് നമ്മളുടെ ദൈവവുമാണ്, അവിടുന്ന് നമ്മളുടെ പിതാവുമാണ്. അതുകൊണ്ട് നമ്മൾക്ക് ചോദിക്കാം. പക്ഷേ നമ്മൾ ഈ ഒരു സത്യം കൂടി അറിഞ്ഞിരിക്കണം. വല്ലപ്പോഴുമെങ്കിലും നമ്മൾ ഇങ്ങോട്ട് നമ്മൾക്ക് കിട്ടാത്തതിൻ്റെ കണക്കുകൾ നിരത്തുമ്പോൾ നമ്മളുടെ അവസ്ഥ എന്തായിരുന്നു എന്നും ഇപ്പോൾ നമ്മൾ എന്തായിരിക്കുന്നു എന്നുള്ളതും ഓർത്ത് നമ്മൾ ദൈവത്തിന് നന്ദി പറയാനും കൂടെ നമ്മൾ തയ്യാറാകണം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതിൻ്റെ മെയിൻ പോയിൻ്റ് എന്താണെന്ന് നിങ്ങൾക്ക് പിടുത്തം കിട്ടിയല്ലോ. നമ്മളെ നമ്മളെ ദൈവം തിരഞ്ഞെടുത്തില്ലായിരുന്നുവെങ്കിൽ, ദൈവം നമ്മളെ കണ്ടിട്ടില്ലായിരുന്നുവെങ്കിൽ നമ്മൾ ഇന്നുള്ളതിനെ കഴിഞ്ഞും വ്രസ്റ്റാകുമായിരുന്നു നമ്മളുടെ അവസ്ഥ. പലരും ഇന്ന് ജീവനോടെ പോലും ഉണ്ടാകുമായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾക്ക് ഇന്നുള്ളത് ദൈവം തന്ന അനുഗ്രഹമാണ്. അത് എന്തുമാകട്ടെ, നമ്മൾക്ക് നമ്മൾ വിചാരിക്കും ഞാൻ വലിയ അവരെ പോലെ അല്ലല്ലോ ആയില്ലല്ലോ, ഇവരെ പോലെ ആയില്ലല്ലോ എന്നൊക്കെ ഓർക്കും. ഓർക്കുക, ദൈവം കണ്ടില്ലായിരുന്നുവെങ്കിൽ അതിനെക്കഴിഞ്ഞും ഒരു താഴ്ന്ന അവസ്ഥയാകുമായിരുന്നു നമ്മളുടേത് എന്നും എന്നും കൂടിയുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിഞ്ഞ് നമ്മൾ ദൈവത്തോട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നതിന് പകരം ദൈവത്തോട് നന്ദി പറയുവാനും നമ്മൾ തയ്യാറാകുക. എന്നിട്ട് ദൈവം നമ്മളെ മാനിച്ച് ഉയർത്തുക തന്നെ ചെയ്യും. ദൈവം പറഞ്ഞിരിക്കുന്ന ആ ഒരു ലെവലിലോട്ട് ദൈവം നമ്മളെ കൊണ്ടുവരിക തന്നെ ചെയ്യും. അത് ആത്മീയമാണെങ്കിലും ഭൗതികമാണെങ്കിലും ദൈവം കൊണ്ടുവരും എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. കാരണം ഒരു കണ്ണിനും ദയ തോന്നാതെ, ഒരു കണ്ണിനും എന്താ പറയുക നമ്മളോട് സ്നേഹം തോന്നാതെ ഇരുന്നിടത്താണ് ദൈവത്തിന് നമ്മളോട് കരുണ തോന്നി, നമ്മൾ നമ്മളോട് ദൈവത്തിന് കരുണ സ്നേഹം തോന്നിയതെന്ന് നമ്മൾ തിരിച്ചറിയുക. ഓർക്കുക, നമ്മൾ ഈ ലോകത്തിലുള്ള വ്യക്തികളെയൊക്കെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിക്കേ, അവർക്ക് നമ്മളെ കഴിഞ്ഞും സൗന്ദര്യമുണ്ട്, അവർക്ക് നമ്മളെ കഴിഞ്ഞും കഴിവുകളുണ്ട്, അല്ലെങ്കിൽ നമ്മളായിരിക്കുന്നതിനെ കഴിഞ്ഞും അപ്പുറമുള്ള നല്ല ലെവലുകളിലൊക്കെ അവരെത്തിയിട്ടുണ്ട്. പക്ഷേ ഓർക്കുക, ഈ ദൈവം നമ്മളെ കണ്ടിട്ടില്ലായിരുന്നുവെങ്കിൽ നമ്മളുടെ അവസ്ഥ ഇന്നുള്ളതിനെ കഴിഞ്ഞുമൊക്കെ മോശമാകുമായിരുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് പലപ്പോഴും നമ്മൾ പറയും, എന്താണ് നമ്മൾ കഷ്ടങ്ങളിലൂടെയോ ദുരിതങ്ങളിലൂടെയോ കടന്നു പോകുന്നത്, പുറത്തുള്ളവർക്ക് ഇത്രയും വിഷയങ്ങളില്ല എന്നൊക്കെ ഓർക്കും. ഓർക്കുക, നമ്മൾ അകത്തല്ലായിരുന്നുവെങ്കിൽ, നമ്മൾ പുറത്തായിരുന്നുവെങ്കിൽ ഇതിലും ബ്രസ്റ്റാകുമായിരുന്നു നമ്മളുടെ അവസ്ഥ എന്ന് മാത്രം നമ്മളൊന്ന് തിരിച്ചറിഞ്ഞാൽ മതി കേട്ടോ. അതുകൊണ്ട് നമ്മൾ ദൈവത്തിനൊന്ന് നന്ദി പറയാനും കൂടെ തയ്യാറാകുക. നമ്മളെപ്പോഴും ദൈവത്തോട് പരാതികൾ പറയുന്നതിന് പകരം പരാതികൾ പറഞ്ഞോ, നമ്മൾക്കത് പറയാം. കാരണം നമ്മളുടെ പിതാവാണ്, നമ്മളുടെ ദൈവമാണ്, നമ്മൾക്കത് പറയാം. ദൈവത്തിനത് മനസ്സിലാകും. മറ്റാർക്ക് മനസ്സിലായില്ലെങ്കിലും ദൈവത്തിന് നമ്മളെ മനസ്സിലാകും. അതുകൊണ്ട് നമ്മൾക്കത് ചോദിക്കാനും ഒക്കെയുള്ള റൈറ്റ്സ് നമ്മൾക്കുണ്ട്. കാരണം നമ്മളുടെ അപ്പനാണ്, നമ്മൾക്ക് ചോദിക്കാം. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഇതും കൂടി ഒന്ന് തിരിച്ചറിയുക, നമ്മളെ ദൈവം തെരഞ്ഞെടുത്തില്ലായിരുന്നുവെങ്കിൽ നമ്മളുടെ അവസ്ഥ ഇതിലുമൊക്കെ വൃത്തികെട്ടതും ഇതിലുമൊക്കെ വ്രസ്റ്റായും ഇതിലും ദാരിദ്ര്യവും ഇതിലും ബുദ്ധിമുട്ടും ഒക്കെ നിറഞ്ഞതാകുമായിരുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിഞ്ഞ് ദൈവത്തിന് നന്ദി പറയുവാനും നമ്മൾ തയ്യാറാകുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.